ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് ഈ പെന്തക്കുസ്താ സുദിനത്തിൽ പ്രത്യേകമായി ഏവർക്കും പ്രാർത്ഥനാശംസകൾ നേരുന്നു. യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മളിന്ന് ധ്യാനിക്കുക. യഹൂദന്മാരെ ഭയന്ന് ശിഷ്യന്മാർ കതകടച്ചിരിക്കുകയാണ്. യേശുവിനെ ബന്ധനസ്ഥനാക്കി വളരെ ഭീകരമായ ക്രൂശുമരണത്തിന് വിധേയമാക്കിയതുപോലെ തങ്ങളെയും യഹൂദ മതമേലധികാരികൾ പിടികൂടുമെന്നുള്ള ചിന്ത ശിഷ്യന്മാരെ ആഴമായി ഭയപ്പെടുത്തിയിട്ടുണ്ടാകണം. അവർ കതകടച്ചിരിക്കുകയാണ്. അവരുടെ മാനസികമായ അവസ്ഥ അത് നമ്മളൊന്ന് ഓർക്കുക. ജീവിതത്തിലെ വലിയ നിരാശയാണ്, എല്ലാം കൈവിട്ടു പോകുന്ന പോലെയുള്ള അവസ്ഥകൾ. തങ്ങൾ മൂന്ന് വർഷം വിശ്വസിച്ച് ഉറപ്പിച്ച ആ വലിയ ഒരു അനുഭവം അത് നഷ്ടമായതുപോലെ അവർക്ക് തോന്നുകയാണ്. നമ്മുടെ ജീവിതത്തിലും സമാനമായ അനുഭവങ്ങളുണ്ട്. ചിലപ്പോഴൊക്കെ നിരാശയും നഷ്ടബോധവും ലക്ഷ്യത്തിലേക്ക് എത്താത്ത അവസ്ഥകളൊക്കെയുണ്ട്. ഭയം നമ്മളെ പിടികൂടുന്നുണ്ട്, ഒറ്റപ്പെടൽ നമുക്കുണ്ട്, ചിലപ്പോഴൊക്കെ വഞ്ചിക്കപ്പെട്ട അനുഭവങ്ങളുണ്ട്. അവിടെയൊക്കെ യേശു തൻ്റെ സാന്നിധ്യം നമുക്ക് നൽകുന്നുണ്ട് എന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ശിഷ്യന്മാർക്ക് ഈശോ ഇതാ സന്നിഹിതനാണ്. ആർക്കും അടച്ചുപൂട്ടാൻ കഴിയാത്ത വിധത്തിൽ, ആർക്കും ബന്ധിക്കാൻ സാധിക്കാത്ത വിധത്തിൽ ഈശോ ഇന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സമീപസ്ഥനാണ് എന്നുള്ള വലിയ സത്യമോർക്കുക. ഈശോയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലെ എല്ലാ നിഷേധാത്മക അവസ്ഥകളെയും മറികടക്കാൻ നമ്മളെ സഹായിക്കും. പക്ഷേ ഇത് നമുക്ക് വെളിപ്പെ വെളിപ്പെടുത്തി തരുന്നത്, വെളിവാക്കി തരുന്നത് പരിശുദ്ധാത്മാവാണ്. നമ്മുടെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളിൽ ഈശോയുടെ സാന്നിധ്യം നമ്മുടെ നമ്മുടെ കൂടെയുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപയാലാണ്. ഇതാണ് നാം ഇന്നത്തെ സുവിശേഷം വായിക്കുമ്പോൾ ഒന്നാമത് ചിന്തിക്കുക. രണ്ടാമത്, ഈശോ തൻ്റെ ദൗത്യവുമായി ശിഷ്യന്മാരെ അയക്കുകയാണ്. പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. ഈശോയുടെ ദൗത്യമെന്ന് നമ്മൾ തുടരണം. എങ്ങനെയാണതിന് സാധിക്കുക? എങ്ങനെയുള്ള ശിഷ്യസമൂഹമാണ് ഈ ദൗത്യം തുടരാൻ സജ്ജരാകുക? കർത്താവ് പറയുന്നു, അത് അനുരഞ്ജിതരാകുന്ന സമൂഹമാണ്, സഭയാണ്. കാരണം തുടർന്ന് നമ്മൾ വായിക്കുന്നുണ്ട്, നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും, നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. ദൈവം നൽകുന്ന പാപമോചനം അത് സഭയിലൂടെ കുമ്പസാരമെന്ന കൂദാശയിലൂടെ നമുക്കിന്ന് ലഭിക്കുന്നു. അങ്ങനെ അനുരഞ്ജനവും പാപമോചനവും നമുക്കുണ്ടെങ്കിലാണ് ഈശോയുടെ ദൗത്യം തുടരാനായിട്ട് സാധിക്കുക. വിദ്വേഷവും വൈരാഗ്യവും ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ നമ്മളെന്നും കാണുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപയാചിക്കുക. കാരണം ഈശോ നമ്മുടെ പാപങ്ങളൊക്കെ ക്ഷമിച്ചതുപോലെ നാമും പരസ്പരം ക്ഷമിക്കാൻ, അനുരഞ്ജിതരാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. എപ്പോഴും വിദ്വേഷവും വൈരാഗ്യവും പേറി നടക്കുന്ന ഇന്നത്തെ ലോകത്തിന് ക്ഷമ നൽകാൻ, ക്ഷമയുടെ സന്ദേശം നൽകാൻ പരിശുദ്ധാത്മാവിൻ്റെ കൃപയുള്ളവർക്കേ സാധിക്കൂ എന്ന് തിരിച്ചറിയുക. മൂന്നാമത് നമ്മൾ മനസ്സിലാക്കുക, ഈശോ നൽകുന്ന ദാനമാണ്. നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. നടപടി പുസ്തകത്തിലെ രണ്ടാം അധ്യായത്തിൽ നമ്മൾ വ്യക്തമായിട്ട് ഈ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തെപ്പറ്റി നമ്മൾ മനസ്സിലാക്കുന്നു. യഹൂദന്മാർ പെസഹാ തിരുനാളിന് ശേഷം ഏഴ് സാപത്ത് കഴിഞ്ഞ് വരുന്ന ദിവസമാണ്, അതായത് അൻപതാം ദിവസമാണ് പെന്തക്കുസ്ത ആചരിച്ചിരുന്നത്. പെന്തക്കുസ്ത ആ ഈ കാലഘട്ടത്തിലെ, പ്രത്യേകിച്ച് ഏഴാഴ്ചകളിലെ തങ്ങളുടെ വിളവെടുപ്പിൻ്റെ കാലമാണത്. അതുകൊണ്ട് വിളവെടുപ്പിൻ്റെ ഒരു തിരുനാളായിട്ടാണ് ഇതിനെ കണ്ടിരുന്നത്. ഫെസ്റ്റിവൽ ഓഫ് വീക്സ്, ആഴ്ചകളുടെ തിരുനാൾ എന്നും ഇതിനെ പറഞ്ഞിരുന്നു. മോശയുടെ കൽപ്പനകൾ പ്രത്യേകമായി അത് സ്വീകരിച്ചതും അതിനനുസരിച്ച് ജീവിക്കാൻ യഹൂദന്മാരെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നതും അവരൊക്കെ അവരെ പ്രത്യേകമായിട്ട് പെന്തക്കുസ്തായിൽ, യഹൂദ പെന്തക്കുസ്തായിൽ പ്രത്യേകം ഓർത്തിരുന്നു. ക്രൈസ്തവ പെന്തക്കുസ്ത പ്രത്യേകിച്ച് സമൃദ്ധമായി ഫലങ്ങൾ നൽകുന്ന പരിശുദ്ധാത്മാവിൻ്റെ ആഗമനമാണ് നമ്മൾ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുക. യേശുവിൻ്റെ പുതിയ നിയമമാണ് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുക. നമ്മൾ വായിക്കുന്നത് പോലെ അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു എന്നാണ് പറയുക. തീനാളങ്ങൾ നമുക്കറിയാം ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. പുറപ്പാടിൻ്റെ പുസ്തകത്തിലെ മൂന്നാം അധ്യായം രണ്ട് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ, പതിമൂന്നാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം, ഇരുപത്തിനാലാം അധ്യായം പതിനേഴാം വാക്യം എന്നിങ്ങനെ വിശുദ്ധ ഗ്രന്ഥത്തിൽ അഗ്നി ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്ന വ്യക്തമായ സൂചനകൾ നമുക്ക് പലയിടത്തും കാണാം. പരിശുദ്ധാത്മാവാണ് അഗ്നി. ആ സമൂഹത്തിൽ കൂട്ടായും അതുപോലെ തന്നെ വ്യക്തിപരമായും ഓരോരുത്തരുടെയും മേലും പരിശുദ്ധാത്മാവ് വന്ന് നിറയുന്നു. അതിന് സൂചനയാണ് നമ്മൾ വായിക്കുന്ന നടപടി പുസ്തകം രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം. തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്നു നിൽക്കുന്ന പരിശുദ്ധാത്മാവിനെ, അഗ്നിജ്വാലകളെ അവർ കാണുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ സമൂഹത്തിലും ഓരോ വ്യക്തിയിലും വന്ന് നിറയാൻ തീക്ഷ്ണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ഫലങ്ങളും ദാനങ്ങളും സമൃദ്ധമായി നമുക്ക് ലഭിക്കുവാൻ ഈ ദിവസം നമുക്ക് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ആത്മാവ് സഭയിൽ പ്രവർത്തിക്കുന്നു, നമ്മുടെ വ്യക്തിജീവിതത്തിൽ പ്രവർത്തിക്കുന്നു. ഇത് രണ്ടും നമ്മൾ തിരിച്ചറിയുക. ആത്മാവിന്, പരിശുദ്ധാത്മാവിന് പ്രത്യേകം നന്ദിയുള്ളവരാകുക. ആത്മാവിൻ്റെ മക്കളായി ജീവിക്കുക. ആത്മാവിനെ സങ്കടപ്പെടുത്താതിരിക്കുക. ഈ ദിവസത്തിൻ്റെ വലിയ കൃപകൾ നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ആമേൻ.